നമുക്ക് ഇന്നൊരു മീൻ കറി വെക്കാം. മീൻ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു കഷ്ണം ഇഞ്ചി, ഇത്ര നീളത്തിലുള്ളൊരു ഇഞ്ചി, കുറച്ച് ചുമന്നുള്ളി, കണ്ടോ ചുമന്നുള്ളി ഇത്ര എടുക്കാം. സവാള ഇടൂല കേട്ടോ. ചുമന്നുള്ളി ഒരു മൂന്ന് പച്ചമുളക്, ഇപ്പം സവാള, ഉള്ളി, പച്ചമുളക്, സല ചുമന്നുള്ളി, ഇഞ്ചി, ഇത് പച്ചമുളക്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം. കറിവേപ്പില നമുക്ക് ഇപ്പം എടുക്കണ്ട, നമുക്ക് കറിവേപ്പില കറി വെക്കാൻ നേരത്തിടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ചെറു ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഉള്ളിയൊക്കെ നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ചതച്ചിട്ടാലും കുഴപ്പമില്ല. ഉള്ളി ഞാനിപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വീതം വെച്ച് അരിഞ്ഞ്, ഇതെല്ലാം കഴുകിയതാണ് കേട്ടോ. കഴുകിയിട്ടാണ് ഇതെല്ലാം ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. നിങ്ങളോർക്ക് ഞാനെന്താ ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അങ്ങനെ തന്നെ എടുത്തിടണമെന്ന് ഓർക്കും. മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ തന്നെ നമ്മളിതെല്ലാം കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വെക്കും. പച്ചമുളക് വീഡിയോ ലെങ്തായി പോയതാണ് ഏറ്റവും വലിയ പാട്. അപ്പം നിങ്ങൾക്ക് ബോറടിക്കും. ഇതാ ഇഞ്ചി, ഇഞ്ചിയും കൂടി ഒരു കഷ്ണം അരിഞ്ഞിട്ട് ബാക്കിയൊക്കെ ഞാൻ കറി വെക്കാൻ നേരത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി അരിയണേ. ഞാനിങ്ങനെ അരിയണേ കേട്ടോ, എനിക്കിതാണ് വശമേ. നിങ്ങളൊക്കെ തന്നെ തലതിരിച്ചരിയണമെന്ന്, തലതിരിച്ചല്ല. മീൻകറി വെക്കാം കേട്ടോ. നമുക്ക് ഒരു മീൻകറി വെക്കാം. അപ്പോൾ അതിന് ഞാൻ ഇതാ ഗ്യാസ് കത്തിച്ചു, ഗ്യാസ് കത്തിച്ചു കേട്ടോ. ഇനി ചട്ടി അടുപ്പത്ത് വെക്കുകയാണേ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഉണ്ടാ നിൽക്കണം കേട്ടോ. ഇനി
ഇല്ല, മുണ്ടൂല. ഞാൻ
ദേ ചട്ടി ചൂടായിട്ടുണ്ടേ. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയ്ക്കകത്തേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ എണ്ണ തിളച്ചോന്ന് നോക്കട്ടെ.
ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിട്ട് കൊടുക്കാം. എന്താണെന്നറിയാമോ, ഉലുവ ഉലുവ പൊട്ടി തുടങ്ങുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി പകുതിയാവട്ടെ. കടുകിട്ട് നമുക്ക് അടുത്ത് ഇടാനുള്ള കടുക് പൊട്ടട്ടെ കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തത് മൂപ്പിച്ചെടുക്കാം, വഴറ്റാം കേട്ടോ. കടുകിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ട് ചൂടാവാൻ?
അത് മുറിയണില്ല, കല്ലുപോലെ ആയിപ്പോയി നാരങ്ങ.
ഇതാ കടുക് പൊട്ടി. അപ്പം നമ്മൾ ഇതിട്ട് കൊടുക്കുകയാണേ. കൂടെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓ
കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുവിധം മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അതാ അരപ്പ് ഇത് മൂത്തിട്ടുണ്ടേ. അപ്പം നമുക്കിനി ഇതിനകത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. അതായത് മീൻകറിയല്ലേ, ഇപ്പം ഇച്ചിരി മുളക് കൂടുതലിടുന്നോട്ടെ. ഇത് കാശ്മീരി ചില്ലിയാണ്. മുളക് പൊടി, ഇനി എരിവില്ലാത്ത മുളക് പൊടി ഇത്ര ഇരിക്കട്ടെ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു കുറച്ച്. ഈ മീനായതുകൊണ്ടാണ് കുരുമുളക് പൊടി ഇടുന്നത് കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ച് ഒന്ന് ഇതാക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കാം കേട്ടോ.
എന്നാ
നമുക്ക് പുളിവെള്ളം ഇട്ട് കൊടുക്കാം കേട്ടോ. കുടംപുളി ഞാൻ വെള്ളം കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുക്കാണ്. അതിട്ട് കൊടുത്ത്
നാരങ്ങ കിട്ടുന്ന ആ നമ്മ കണ്ടിട്ട് അങ്ങനെ വേഗം കൊടുക്കും.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് അവിടെ കിടന്നങ്ങ് വറ്റട്ടെ. ഇനി തിളച്ച് കഴിയുമ്പോൾ കഷ്ണങ്ങളിടാം കേട്ടോ. അപ്പം അവിടെ കിടന്ന് ശരിയാവട്ടെ. അപ്പം നമുക്കേ ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിട്ട് കൊടുത്തില്ലേ, ഇനി നമുക്ക് ചാറെല്ലാം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി അതെവിടെയെങ്കിലും തിളച്ച് വറ്റട്ടെ. അപ്പോൾ നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ പുറത്തേക്ക്. ഇനി അവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുവാണ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതാ മീൻകറിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ എണ്ണ ഒഴിച്ചതാണ്. എന്നാലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം തീ ഞാൻ ഓഫ് ചെയ്യണം. കണ്ടോ, ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ അരപ്പ് മൂപ്പിക്കാൻ നേരത്തൊക്കെ എണ്ണ ഒഴിച്ചതല്ലേ, അത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. തീ ഓഫ് ചെയ്തെന്നാൽ ഈ മൺചട്ടി ആയതുകൊണ്ടാണ് ഈ കറുത്ത കളറിലെ ചട്ടിക്ക് പ്രത്യേകിച്ചും കുറച്ച് ചൂട് കൂടുതൽ നിൽക്കും. ഇത് ഇറക്കി വെച്ചില്ലെങ്കിൽ.